എല്ലാവർക്കും നമസ്കാരം. അല്പവിശ്വാസം നമ്മെ നയിക്കുന്നത് ഭീരുത്വത്തിലേക്കാണ്. കാറ്റും കോളും വന്നു പടക് മുങ്ങാറായി പരിഭ്രാന്തരായി നിലവിളിക്കുന്ന ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുന്നു അല്പവിശ്വാസം ഭീരുത്വമാണെന്ന്. ആഴത്തിലുള്ള ദൈവവിശ്വാസമാണ് പൊട്ടക്കിണറ്റിൻ്റെ ആഴങ്ങളിൽ യൗസേപ്പ് നിർഭയനായി നിൽക്കുന്നതിൻ്റെ കാരണം. 100-ാമത്തെ വയസ്സിൽ ലഭിച്ച മകനെ ബലി കഴിക്കുവാൻ മോറിയ കയറുമ്പോൾ അബ്രഹാം പതറാതിരുന്നതിൻ്റെ കാരണവും ദൈവത്തിലുള്ള വിശ്വാസമാണ്. രക്തസാക്ഷിത്വത്തിനായി ശിഷ്യന്മാർ ലോകത്തിൻ്റെ അധികാരികളുടെ മുമ്പിൽ കഴുത്ത് വെച്ച് നീട്ടുമ്പോഴും പതറാതിരുന്നതിൻ്റെ കാരണം വിശ്വാസമാണ്. റിക് വാറൻ എഴുതുന്നു, fear is self imposed prison that will keep you from becoming what God intends for you to be. You must move against it with the weapons of faith and love. പലപ്പോഴും ഭയത്തിൻ്റെ കാരാഗൃഹത്തിൽ നമ്മൾ അടയ്ക്കപ്പെട്ടു പോകുന്നതിൻ്റെ കാരണം വിശ്വാസത്തിൽ നമ്മൾ ചാഞ്ചല്യമുള്ളവരായി തീരുന്നത് കൊണ്ടാണ്. ഒരു പറച്ചിലുണ്ട്, fear cripples but God's truth set us free. ഭയത്തിൻ്റെ തടവറയിലാണോ നമ്മൾ ജീവിക്കുന്നത്? നമ്മെ സൃഷ്ടിച്ചവൻ ദൈവമാണ്. അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുത്തിയത് നമ്മുടെ കർത്താവാണ്. ഇത്രത്തോളം ജീവനും ജീവിതവും തന്ന് പരിപാലിച്ചത് നമ്മുടെ കർത്താവാണ്. നിശ്ചയമായും ഭയത്തിൻ്റെ ഇരുൾ മാറിക്കിട്ടും. ആഴത്തിലുള്ള ദൈവവിശ്വാസം നിന്നെ ബലപ്പെടുത്തും. ബിയർ ഗ്രിൽസ് എഴുതുന്നു, both faith and fear may sail into your harbour, but only allow faith to drop anchor. ശരിക്കും പറഞ്ഞ ഒരു ദൈവവിശ്വാസിയുടെ, ഒരു ഭക്തന്റെ ജീവിതമാകുന്ന കപ്പലിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത് കർത്താവാണ്. കാറ്റും കോളും ഈ ജീവിതയാത്രയിൽ നമുക്കുണ്ട്. ആടി ഉലഞ്ഞെന്നിരിക്കും. എന്നാൽ ഭയപ്പെടേണ്ട, പരിഭ്രമിക്കേണ്ട. ജീവിത നൗക കർത്താവിൻ്റെ കയ്യിലേൽപ്പിക്കുക. അവൻ നിന്നെ നയിക്കും ശാന്തമായ തീരത്തേക്ക്.
2 തിമോത്തിയോസ് 1-ാം അധ്യായം 7-ാം വാക്യം, ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, അവിടുന്ന് ഓരോ നിമിഷവും ജീവിതത്തിനായി ഞങ്ങളെ ബലപ്പെടുത്തുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. ഈ ലോക ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് പരീക്ഷണങ്ങളുണ്ട്, പ്രലോഭനങ്ങളുണ്ട്, ദുഷ്ടൻ്റെ ഉപദ്രവമുണ്ട്. അവയിലൊന്നും ഞങ്ങൾ താളടിയായി പോകാതിരിപ്പാൻ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അവിടുന്ന് ഞങ്ങൾക്ക് പകർന്നു തരുന്നു. ഈ ലോക ജീവിതയാത്രയിൽ ആത്മവിശ്വാസത്തോടെ ജീവിതം നയിപ്പാൻ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തുന്നു. കർത്താവെ, ചില നിമിഷമെങ്കിലും വിശ്വാസത്തിൻ്റെ ആഴക്കുറവുകൊണ്ട് ഞങ്ങൾ പതറിപ്പോകാറുണ്ട്. അങ്ങനെയല്ല, യേശുവിൽ അഭയം കണ്ടെത്തി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്കൊക്കെ കഴിയണമേ. ഭാരത്തിലും ഭയത്തിലും കഴിയുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.